ഏത് മാർഷൽ ആർട്സ് ഫോമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്?
ഇതിന് തായ്ചി എന്ന് പറയും. ഇതൊരു Chinese form of martial arts ആണ്. ഇത് ആക്ച്വലി അത്ര കോമൺ അല്ല, ബട്ട് ഇവിടെ ഉണ്ട്.
എന്താണ് ഇതിന്റെ ബെനിഫിറ്റ്സ്? ആൻഡ് മാഡം ചെയ്യുന്നതുകൊണ്ട് ഇതിന്റെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാ.
ഞാനിത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സ്റ്റുഡന്റാണ്, ഞാൻ പഠിപ്പിക്കുന്നൊന്നുമില്ല. പിന്നെ തായ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫോം ഓഫ് എക്സസൈസ് ആണെന്നൊക്കെ ആൾക്കാർ വിചാരിക്കും. പക്ഷെ ഇതും മറ്റുള്ള ഫോം ഓഫ് എക്സസൈസും തമ്മിൽ ഹ്യൂജ് ഡിഫറൻസ് ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ജിമ്മിൽ പോവുക, അല്ലെങ്കിൽ ഇപ്പോൾ ഫുട്ബോൾ കളിക്കുക, സ്വിമ്മിങ് ചെയ്യുക, എന്തെങ്കിലും വ്യായാമം ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ അതൊരു ഫിസിക്കലായിട്ടാണ് ചെയ്യുന്നത്.
അതെ.
തായ്ച്ചിയുടെ പ്രത്യേകത ഇതെല്ലാം ഇന്റേണൽ ആണ്.
ഓ.
തായ്ചി യോഗം മറ്റുള്ള വ്യായാമങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. അതായത് ഇതിനകത്ത് കുറേ നമ്മൾ മൈൻഡ് ബോഡി കണക്ഷൻ ഉണ്ട്. അപ്പോൾ തായ്ചിയിൽ മൈൻഡ് ബോഡി സോൾ കണക്റ്റ് ആവും.
ഉം.
ഇതെല്ലാം ഇന്റേണൽ എനർജി ബേസ്ഡ് ആണ്. ഇത് ശരിക്കും പറഞ്ഞ ഒരു എക്സസൈസ് അല്ല, അതിലും കുറച്ചും കൂടെ വേറെ ലെവലിലുള്ള സാധനമാണ്.
ഉം.